ഹായ് ഫ്രണ്ട്സ്, ജിംസ് വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുന്നിലുള്ള നമ്മുടെ ചൂളിയാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ, കണ്ണൂർ ജില്ലയിലെ മലപ്പട്ടം പഞ്ചായത്തിൽ ചൂളിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പോൾ ചൂളിയാട് പാടശേഖരാട്ടോ നിങ്ങളീ കാണുന്നത്. അപ്പോൾ ഇവിടെ ഞാറ് നടുന്നതിൻ്റെ ഒരു ഉത്സവമാട്ടോ നടക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ആ കാഴ്ചകൾ കാണാം. അപ്പോൾ ട്രാക്ടർ അടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ വരമ്പ് വെക്കുന്നതും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്ന് നാട്ടി നടാൻ ഭാഗമായിട്ട് ഇവർ ട്രാക്ടർ അടിക്കുന്നത്, അതേപോലെ തന്നെ മാറ്റി നടാൻ വേണ്ടിയിട്ടുള്ള ഞാറ് അവർ പെണ്ണുങ്ങൾ റെഡിയാക്കുന്നുണ്ട്. നമുക്ക് ആ കാഴ്ചകൾ കാണാം. അപ്പോൾ നിങ്ങളത് കയ്യാനായാ?
ഇല്ല, അതെല്ലാം പിന്നെ അപ്പാടപ്പാട് പിടിക്കണ്ടേ?
ആ, നിങ്ങൾ ഹിന്ദിക്കാർ നടത്തുന്ന സ്പീഡ് കണ്ടിരാ?
അത് കണ്ടില്ല, അതുപോലെ ആകുമ്പോ നമ്മ ഹിന്ദി വാല
ഹിന്ദി വാലേൻ്റെ സ്പീഡ് മാരണ സ്പീഡാണ്.
അവരെ പോലെ നമുക്കാവില്ല തന്നെ. എന്നാ സംഭവം അവര് പൈസക്ക് വേണ്ടി പണിയെടുക്കുന്നതല്ലേ, വേറെ ആരും.
അതെ, അവർ 7500 റുപ്യ പോലും ഒരു ഏക്കറിന്.
ആയിക്കോട്ടെ, അവർ 2 ഏക്കറ നടും.
4 ഏക്കർ നടുവാ, 15 ആളുണ്ട്.
അത് 15 4 ഏക്കർ നടുന്നില്ലേ? അതൊന്നും വേണ്ടേ, വേഗം പണി തീർക്കണം.
അല്ല, നമ്മൾ ഹിന്ദിക്കാരിലാക്കിയിട്ട് തീർക്കും, പക്ഷെ നമ്മളെ നാട്ടിലെ ആളെ പണിയാണ് അവർ വന്ന് എടുക്കുന്നത്.
അതെ, ഇയാളെ കേസ് കൂട്ടണം, പിന്നെ നാട്ടിലുള്ള ആളാ ഇതൊന്നും പറയുക.
ഇത് നിങ്ങളെ വയലിനല്ലേ?
ഇത് നമ്മൾ
ഒരു സ്വന്തം വയലാട്ടോ. ഭർത്താവും ഭാര്യയും കൂടിയിട്ട് പണിക്കാരൊന്നും കൂട്ടാണ്ട് ചെയ്യുന്നുണ്ട്.
അതോ സ്ഥിരം അങ്ങനെയാണ്.
സ്ഥിരം അങ്ങനെ അല്ലേ?
അല്ല, ഇന്നത്തെ കാലത്ത് അതിനെ മുതലാവുള്ളൂ.
എന്നാലേ മുതലാവൂലോ അല്ലേ?
സ്വന്തം പണിയെടുത്താൽ nelkrishi ലാഭം.
അത്രേ ഉള്ളൂ. നമ്മൾ ഇപ്രാവശ്യം ഇവിടെ ഞാറ് നട്ട് ആ ഞാറ് വളർന്ന് നെല്ലായി. നെല്ല് മൂർന്നതിന് ശേഷമാണ് നമ്മൾ ഈ കണ്ടത്തിൽ തെയ്യം നടക്കുന്നത് കേട്ടോ. ആ ഒരു തറ കണ്ടോ നിങ്ങൾ നേരെ കാണുന്നത്? അത് അരയാൽ തറയാണ്. അവിടുത്തെ അരയാൽ വലിയ ഏകദേശം 100-150 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള അരയാൽ നശിച്ചുപോയി. അപ്പോൾ ചെറിയ അരയാൽ അവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ അരയാലിൻ്റെ മുന്നിൽ നല്ല പുതിയ ഭഗവതി തെയ്യം കെട്ടിയാടും ഈ ഞാറ് നട്ട് നെല്ല് മൂർന്നതിന് ശേഷം. ജനുവരി 31-നാണ് തെയ്യം. അപ്പോഴേക്ക് വയലിലെല്ലാ കൃഷിയും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. എടാ നീയും ഉണ്ടാ പഠിച്ചാ? ആ.
കുറേ നാളായിട്ട് വീട്ടിൽ ammamma ഇല്ല കേട്ടോ. ammamma അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിലുള്ള ആപ്പൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ വീട്ടിൽ അമ്മേൻ്റെ അച്ഛൻ മരിച്ചതുകൊണ്ട് ഇവരെല്ലാവരും അവിടെയായിരുന്നു. അപ്പോൾ അതിൻ്റെ ചടങ്ങെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അമ്മമ്മേനെ കൂട്ടാൻ വേണ്ടി പോകണം. അമ്മമ്മക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഭയങ്കര താല്പര്യമാണ്. ഇവിടെ ആകുമ്പോൾ കുറേ ആൾക്കാരും കാര്യങ്ങളെല്ലാം ഉണ്ടാവും, എല്ലാവരും വർത്തമാനം പറയലും ഇതെല്ലാം ആയിട്ട്. എന്നാൽ നമുക്ക് അമ്മമ്മേനെ കൂട്ടിയിട്ട് വരാമെന്ന് കാണിച്ചു തരാം, അവരെ സന്തോഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മമ്മേനെ കൂട്ടാൻ വേണ്ടി പോകട്ടെ. ഞാനും അച്ഛനും ഐശ്വര്യ പോകുന്നല്ലേ.
ആ.
അച്ഛന് പൊങ്ങലായി.
ഒന്നിച്ച് എത്ര നാളായി പോയിട്ട്?
ammamma പോയിട്ട് ഏകദേശം ഒരു 2 മാസമായി അല്ലേ?
ഒന്നര.
1.5 മാസമായി. അപ്പോൾ അങ്ങനെ കൂട്ടാൻ പോകാട്ടാ. ഓക്കെ, അമ്മേൻ്റെ ഒന്ന് രണ്ട് ചങ്ങായിമാരെ കാണുമ്പോൾ അമ്മമ്മക്ക് ഫോൺ വിളിച്ചു തരാൻ പറഞ്ഞ് അവരെല്ലാം കണ്ടിട്ട് തിരിച്ചു തരാം. അമ്മമ്മേ കൊടുത്തു. ആ
അമ്മേന്റെ മോള് വന്നിട്ടാ കൂട്ടാൻ അമ്മേനെ.
പോവാ.
കേറി.
ഓർത്തു.
കേറി.
സിനിയുണ്ട് കുടുംബശ്രീക്ക്.
ആ, ഇപ്പം വരും.
കുടുംബശ്രീ രാവിലെയാ?
രാവിലെ ആയി.
ഓഹോ.
ഓള് കഞ്ഞി കരുതിയിട്ടിട്ടാ പോയി, തീ കത്തിക്കണ്ടേ.
അമ്മമ്മ തീ കത്തിക്കുന്ന ആള്.
അയ്യോ, കെട്ടുപോയാ പിന്നെ കഞ്ഞി സ്വരൂപത്തിന് പോവാ.
എണീറ്റില്ല. ആക്കിയാ എണീക്കടാ, ബാ എണീക്ക്. ആയില്ല, കുറച്ച് കഴിഞ്ഞ് എണീക്കൂലോ. അങ്ങോട്ട് വായിച്ചാട്ടെ,
ദേശാഭിമാനി.
വായിക്ക്.
ഇത് ഗായ. ആ ഗാസയിലെ കൊലവിളിക്ക്
ഈ സഞ്ചി മതിയാ?
ഒരാണ്ട്.
ഇവന് മലയാളം വായിക്കാൻ അറിയില്ല കേട്ടോ. അവൻ ഇപ്പം വന്നതാണ് പട്ടാളത്തിന് നാട്ടിലേക്ക്. വേറെ വായിച്ചാട്ടെ, ഇത് വായിച്ചാട്ടെ.
ഉം.
ഏഴില്ലേ? ഓക്ക് 47
ആ ഓ കോ
ഓക്കോല ഒക്ടോബർ.
ഈ ഈ കായ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
അമ്മമ്മേന്റെ പാക്കിങ് നടക്കുന്ന കേട്ടാ. എല്ലാം എടുത്തോ അമ്മമ്മേ?
ആ, അതുകൊണ്ട് അതാണ് വെച്ച.
ഒന്നുകൂടെ വെച്ചല്ലേ?
ആ, ഒന്നുകൂടെ നോട്ടപ്പാ, നമുക്ക് എന്നും വന്നിട്ടാ കൊടുക്കണ്ടേ.
അതെ,
ആടെയുണ്ട് എന്തെങ്കിലും?
ഇനി ആടെയുണ്ട് മരുന്നും മന്ത്രം.
ഇടില്ല.
മരുന്നെല്ലാം എടുക്ക്. മരുന്ന് കുറേ ഒന്നുമില്ല, കണ്ണിലിട്ടിക്കേണ്ട ഒരു മരുന്നല്ലേ ഉള്ളൂ.
ഗുളിക.
എന്താ ഒരു
ഗുളികേന്റെ പ്രഷർ
ആരൊരു അവിടെ അതെത്തിയാ.
ആ വീണിട്ടാ പ്രഷറിന്റെ എന്നാ കണ്ണിലിട്ടിരിക്കുന്നത്.
ഓ, അമ്മേന്റെ കാര്യമായ സാധനം.
പൊന്നുമോനെ,
പൈ പിടിക്കാൻ വിടണ്ടേ ammamma?
അമ്മ കൈ പിടിക്കാൻ വിടുന്നില്ല.
കൈവിടുമ്പോ ആട് വയസ്സായ പോലെ തോന്നൂല അമ്മ.
ഞാനിപ്പം കൈ പിടിക്കുന്നല്ലേ? നല്ല ആ നല്ല ഉഷാറായിട്ട് നടക്കുമ്പോ.
എന്തുവാ, നീ അങ്ങനെ താഴെ പോക്കായി.
ആ.
സിനിയിടില്ല.
ഓള് അവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ പോലും.
അനെ കാണാൻ വരണേ.
എല്ലാ ദിവസവും വരില്ലേ, നമ്മള് വാൻസല് വരുന്നില്ലേ?
പാൻസലിന്റെ സെക്രട്ടറിയാണ് ഘോഷ്.
കുറച്ചും കൂടി മുന്നേറിയോ?
അതറിയാമ്മ.
ഇവനെ വരലില്ലല്ലോളൂ. ഇങ്ങനെ ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് ഇരിക്കണ്ടേ വെച്ചിട്ട്.
ആയാ.
ആ.
അടക്കുമ്പോ കൈ നോക്കണേ.
അങ്ങനെ.
വാ, കേറ് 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 കേറ്.
എന്നാ പിന്നെ നമ്മള് പോവാ.
കുഞ്ഞാപ്പ, നമ്മള് പോയേ.
ഏ?
എവിടെയാ ഇനി പോണ്ടേ?
ഇനി ശ്രീദേവീനെ കാണാൻ.
അമ്മമ്മേന്റെ ഫ്രണ്ട് അല്ലേ?
ആ.
ഓരൊക്കെ എത്ര വയസ്സുണ്ടാവും?
ഓർക്ക് 96 വയസ്സായി.
അമ്മ, ശ്രീദേവി മാത്രല്ല, ഓ CI എന്നാ വിളിക്കല്.
90.
ചെയ്യുന്ന വിളിക്കല്, പക്ഷെ അങ്ങനെ ശ്രീദേവി ആ പേര്.
ആ, എന്നാ ഒന്ന് പോയി കണ്ടിട്ട് തരാം അല്ലേ?
ആ, ഒരു കണ്ടിട്ട് വരണമെന്നൊരു ആഗ്രഹം.
ആ, ആയിക്കോട്ടെ, ഓക്കെ.
ഓർക്കും കഴിയില്ല, അനക്കും കഴിയില്ല. അനക്ക് കണ്ണിന് കാഴ്ച കുറഞ്ഞു, ഓർക്ക് നടക്കാൻ തീരെ കഴിയില്ല. അനക്ക് കാഴ്ച ഉണ്ടെങ്കിൽ ഞാൻ നല്ല ഉഷാറായിട്ട് നടക്കുവേനു. എനിക്കങ്ങ് അതാണ്ടേ.
CIക്ക് ചെവിട് വെക്കാത്ത പ്രശ്നമുണ്ട് ചെറുങ്ങനെ.
എനിക്ക് ചെവിട് കേൾക്കുമല്ലോ, നീ ചിലർക്കൊക്കെ കേൾക്കാണ്ടേ.
CIക്ക് പക്ഷെ എല്ലാ ആളെയും കണ്ടെത്തിരും അന്ന വരെ.
അതെ.
അതെ അല്ലേ?
ആ.
നെയ്യൂർമ്പരെ അവർക്ക് തിരിയും ഓർക്ക്.
ഏ?
നെയ്യൂർമ്പ് പോകുന്നുണ്ടെങ്കിൽ തിരിയും.
അത്രയും കാഴ്ചയല്ലേ?
ആ.
ആയിക്കോട്ടെ, എന്നാ പോയി നോക്കിയിട്ട് തരാം.
ഞാനെന്നാ ഇങ്ങനെ ആയിപ്പോയി.
ആ, സാറില്ല, ഓരോരാൾക്ക് ഓരോ പ്രശ്നമല്ലേ?
രമേശിനോട് പെയിന്റ് അടിക്കുന്ന അമ്മേ.
ഓ, രമേശൻ പണിയെടുക്കുന്നുണ്ടാ?
ആ.
അത് ശരി. ഓ, ഇന്ന് ഈടിയാ, കഴിഞ്ഞ ആഴ്ച ഈടിയാലും പണി.
ഇറങ്ങുന്നില്ല, അവർ കുളിക്കലാ പോയി.
കുളിക്കാൻ താമസമുണ്ട്.
ആപ്പന കിട്ടിയ കേട്ടോ പെയിന്റിന്റെ പണി അല്ലേ?
ആപ്പന് ഈടിയാന്ന് പണിന്നാ പറയുന്ന. കഴിഞ്ഞ ആഴ്ച ഈടിയായിരുന്നു.
അതാ.
അന്നേരം
ക്കണ്ടേ?
ഒരിക്കൽ ഇളയമ കീറിയതോ കൊറേ കൊടുത്തിന്.
ഓ, അതെയാ, വേണം.
എന്നോ പറയുന്ന.
ആ.
ഉം. അല്ല, രഘുവിന് എവിടെയെങ്കിലും പോണ്ടേന്നാ പറഞ്ഞേ.
അതെയോ?
ആ, ആരുമില്ല, എടാ പോയിന്ന്.
ആ.
ഉം. ഉം.
ഇങ്ങോട്ട് നോക്കണം പോലും.
ഇങ്ങോട്ട് നോക്ക്, ഫോട്ടോ എടുക്കാൻ നമുക്ക് മൂന്നാളതും കൂട്ടിയിട്ട്.
പോട്ടെ. ആ, സങ്കടം വരുവാട്ടാ നമുക്ക്.
മക്കൾക്ക് കാണാറാവും.
ആ, കാണാം.
കണ്ടാ.
പോവാന്നാലേ വാ.
ആ, എന്നാ പിന്നെ പോട്ടാ നമ്മള് താഴെ.
പോട്ടെ, വരുമെന്ന്.
ആ, ടെൻഷനാ.
ഒന്നും തരുവേനി.
പണ്ടൊന്നിച്ച് കഴിഞ്ഞല്ലേ?
പറഞ്ഞ പണി എടുത്തിട്ടെങ്കിൽ അടി ഉറപ്പാ.
എന്റെ അമ്മേ, പാവം.
എത്ര അല്ലേ?
ടെൻഷനാട്ടാ, ടെൻഷനായി.
അങ്ങനെ കുറേ നാളത്തെ യാത്രയ്ക്ക് ശേഷം ammamma തിരിച്ചെത്തിയല്ലേ അമ്മേ?
ആ.
ആ.
എത്ര നാളായി? 2 മാസം എനിക്ക് എത്തുന്നില്ല, 2 ദിവസം ഇല്ലു.
2 മാസം ആവാനല്ലേ? എന്നാ പിടിച്ചോ, ഇന്നാ.
എന്നാ 2 മാസമായി.
കൈ പിടിക്കമ്മേ. അമ്മേ, അമ്മേ, പറ്റക്കാരൻ താത്തു വെക്കണേ.
കാലായി പോവാ. ആദ്യം. എന്താ ശിവനെ, നല്ല സമയം നോക്കിയിട്ടായിരുന്നു. എന്തെല്ലാം അവത്തായി പോയത് നാട്ടിലുണ്ടപ്പ. ഞാൻ പോയതിന്റെ എത്ര ആളായിരുന്നു ഈ മൂലക്കുന്ന് നാട്ടിൽ നിന്ന് പോയി വിട്ടത്. അവൻ തോന്നപ്പ.
പാവല്ലേ?
നല്ല വൃത്തിയുണ്ട്. തടിയെല്ലാം നല്ലൊരു തടയുമ്പം തോലെ ഇല്ലുന്നേ ഇല്ലു.
ഉം. ഉം. നല്ലോണം വയസ്സായല്ലേ?
ഉം.
പിന്നെ 96 വയസ്സായി.
തിരിയാണ്ട് തിരിയില്ലെന്നാ എല്ലാരും തിരിയുന്നോക്ക്.
ഉം. എല്ലാരും കണ്ണ് നല്ലോണം കണ്ടാ തിരിയാന്ന്. അനക്ക് തിരിയാതെ കുഴപ്പമല്ലേ? തിരിഞ്ഞിനെങ്കിൽ ഞാൻ ലോകം തേച്ച് ഒത്തുവാനി.
ആ.
പക്ഷെ അത് ഈശ്വരൻ അങ്ങനെ അങ്ങനെ ചെറു ഇഷ്ടം.
കുറച്ച് ഉപ്പിട്ട് കഴിഞ്ഞോളൂ പൊന്നെ.
മറ്റെന്നാ പറയേണ്ടത്? ഈ തിരിയാതെ കൊണ്ട് ഇനി മണങ്ങിപ്പോന്നു സ്ഥലം തിരിയാൻ.
ആ.
വീടി എത്തി തിരിയുന്നുണ്ടാ?
ഏ?
വീടി എത്തിയാ തിരിയുന്നുണ്ടാ?
എല്ലാം അങ്ങനെ തന്നെ. ഒക്കെ ഇവിടെ വെളുത്തിട്ട് അവിടെ കറുത്തിട്ട്, കറുത്തതോട് പിന്നെ മരം മണങ്ങൽ മണങ്ങണം.
ammamma ഈടുത്തെ നിലാണ് ഇഷ്ടല്ലേ, വെള്ള മാർബിൾ ആയതുകൊണ്ട്.
ഇവിടുത്തേത് വെള്ളയായതുകൊണ്ട് തിരിയും.
ആടെ മറ്റേ കറുത്ത ഗ്രാനൈറ്റ് ആയതുകൊണ്ടാണ് തിരിയാത്തെ.
അതാ തിരിയാതെ. തിരിഞ്ഞാലും പക്ഷെ നടന്ന് ശീലമായതുകൊണ്ട് ഇന്ന സ്ഥലത്തെത്തുമ്പോൾ ഇന്ന സ്ഥലം അവിടെ ഉണ്ട് എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തിരിയും. കാളി കാണന്നെ വേണം.
ആ അമ്മമ്മക്ക് ഇങ്ങ് വരുമ്പോണ്ടല്ലോ ആകും ആളെയൊന്നുമില്ലേ?
ammamma ഇവിടെ വരുമ്പോഴേക്ക് തന്നെ ആളെ തിരക്കായി കണ്ടാ ദേവിയല്ലിമ്മ.
അതന്നെ, ആടെയാകുമ്പോ ആരും കാണുന്നില്ലല്ലോ.
ശ്രീധരന്റെ ആളുണ്ട്.
അപ്പോൾ അമ്മമ്മേനെ കൂട്ടിയിട്ട് വന്നിട്ട് അമ്മമ്മേനെ കൂട്ടി വരുമ്പോഴേക്ക് ഇവർ ഞാറെല്ലാം പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ട് നാട്ടിൽ നടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതും കൂടി നമുക്കൊന്ന് കണ്ടിട്ട് തരാം എന്തായാലും. ഇവിടെ നെല്ല് പാകിയിട്ട് അപ്പോൾ നാട്ടിൽ നടാൻ വേണ്ടിയിട്ടുള്ള ഞാറ് ഇവർ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാ ഇതേപോലെ ഇപ്പം നാട്ടിൽ നട്ട് തുടങ്ങി കേട്ടോ. രാവിലെ ട്രാക്ടർ അടിച്ച വയലിൽ അവർ നാട്ടി നട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ വീട്ടിൽ പോയി വരുമ്പോഴേക്ക് ഇവർ ഇത്ര പോലെ നട്ടു വേണ്ട. താമട്ടൻ അടുത്ത വയലിൽ നടാൻ വേണ്ടിയിട്ട് വയൽ റെഡിയാക്കല. നിങ്ങളെ നാട്ടിൽ പാട്ടൊന്നുമില്ല. നിങ്ങളുടെ കഴിഞ്ഞ കൊല്ലം പാടിയില്ലേ നിങ്ങൾ? ആമോ അതല്ലേ പറയുന്നേ. അപ്പോൾ ഇന്ന് വെറുതെ ഒരു വീഡിയോ എടുത്ത കേട്ടോ. നമ്മളെ വീട്ടിലെ മുന്നിലത്തെ കാഴ്ചകൾ നിങ്ങളിന്ന് കാണിച്ചു തരാം. അതേപോലെ തന്നെ പിന്നെ അമ്മമ്മേനെ കൂട്ടാൻ പോണായിരുന്നു, അതുകൊണ്ട് ഇന്ന് വേറെ എവിടെയും പോയിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് എന്താ പറയുക, കാണാൻ മാത്രമൊന്നും സംഭവമൊന്നുമില്ല, എന്നാലും പക്ഷേ ഒരുപാട് ആൾക്കാർ ഗൾഫിലും അവിടെ പുറത്തെല്ലാം ആൾക്കാർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ കണ്ടിട്ട്. നാട്ടിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് നാട്ടിൽ നിന്നാൽ മനസ്സിലാവില്ല, പുറത്ത് പോയാൽ മാത്രമേ നാടിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.